ഉന്നത്തിന്റെ കാര്യം ഒന്നും പേടിക്കണ്ട, എല്ലാം ഞാൻ പഠിപ്പിച്ചു തരാം. ആ എറിഞ്ഞോ?
പോരാ പോരാ, ഉന്ന പോരാ.
പോരാ പോരാ, എറിഞ്ഞോ? അതെ, ആ കുപ്പിയിലും കല്ലിലും നോക്കണം.
ഞാൻ അറിയണോ? ഇത് കൊള്ളിക്കില്ല,
അങ്ങനെയല്ല, അതെ നോക്കൂ, ഇങ്ങനെ എറിയണം. കൊണ്ടില്ലല്ലോ.
തീരെ പോരാ,
ഇത്രയും നേരം നിങ്ങൾ രണ്ടുപേരും എറിഞ്ഞത് ഇങ്ങനെയാണ്. ആ എറിഞ്ഞോ?
ഇത് കൊള്ളൂലേ?
ആ നല്ല ഉന്നമുള്ള കൈയാണല്ലോ. ആ നിങ്ങൾ എന്ത് ചെയ്യുന്നു?
ഞങ്ങള് കഥാപ്രസംഗരാ.
ഓ, അത് പറഞ്ഞപ്പോഴാ ഞാൻ ഓർത്തത്. ഇവിടെ വന്നേ. ആ രണ്ട് കഥാപ്രസംഗക്കാരെ അറസ്റ്റ് ചെയ്തുകൊണ്ടിരാൻ പറഞ്ഞിട്ട് എന്തായാലോ?
അവരല്ലേ സാറിന്റെ അപ്പുറം അപ്പുറം ഇരിക്കുന്നത്?
ഏ ആ തെണ്ടികളാണോ ഈ തെണ്ടി? എടാ നീയൊക്കെ മാടശ്ശേരി തമ്പിയുടെ കഥ പറയല്ലോ.
പറയും സാർ.
പറയില്ല സാർ, പറയാം.
അല്ലെങ്കിൽ തന്നെ ഈ നാട്ടില് ആവശ്യത്തിന് പ്രശ്നങ്ങളും കുഴപ്പങ്ങളും ഒക്കെ ഉണ്ട്. അതിന്റെ ഇടയിൽ കൂടെ നിന്റെ ഒരു കഥാപ്രസംഗം പറഞ്ഞിട്ട് ഈ നാട്ടിലൊരു പുതിയ പ്രശ്നം ഉണ്ടാക്കണ്ട. അങ്ങനെ ആവശ്യം വരുമ്പോ നിന്നെ ഞാൻ വിളിപ്പിച്ചോളാം. കൈമാറ്റടാ, കൈമാറ്റടാ. ജനം മറന്നു കിടക്കുന്ന പഴയ കഥ കുത്തിപ്പൊക്കി എന്റെ പ്രഷർ കൂട്ടിയാലുണ്ടല്ലോ.
പ്രഷർ ഉണ്ടല്ലേ?
ആവശ്യത്തിന് ഷുഗർ ഉണ്ടോ?
ഇത്രയ്ക്ക് ഷുഗർ ഉണ്ടോ?
വേഗം സ്ഥലം വിട്ടോണം. ഇനി രണ്ടുപേരെ നാട്ടിലെങ്ങാനും കണ്ടുപോയാ കരിങ്കല്ലിലെറിഞ്ഞ് മുട്ടുകാലിയിലടിച്ചോളെ.
ആ ഓടണ്ട, ജീപ്പിലോട്ട് കയറ്. ഇവന്മാരെ അങ്ങനെ ഓടിക്കാൻ നോക്കണ്ട. ഇവന്മാരെ എന്റെ ഉത്സവത്തിലെ കഥ പറയാൻ വന്നവരാ. അവര് കഥ പറയും. ഇതിൽ പോലീസ് ഇടപെടണ്ട.
പിന്നെ കള്ളന്മാരെ പറഞ്ഞോ?
അതുകൊണ്ടാണല്ലോ താൻ ഇടപെടണ്ടെന്ന് പറഞ്ഞത്. ഇടപെട്ട തന്നെ ഈ നാട്ടിൽ നിന്ന് സ്ഥലം മാറ്റുന്ന പ്രശ്നമില്ല. താൻ ഈ നാട്ടിൽ തന്നെ കിടക്കും. പെൻഷൻ പോലും ഇല്ലാതെ ടെൻഷൻ അടിച്ച്. അയ്യയ്യയ്യേ, നിങ്ങൾക്ക് ഈ വിവരം എന്നോട് പറയാമായിരുന്നില്ലേ? എല്ലാ സൗകര്യങ്ങളും ഞാൻ ചെയ്തു തരുമായിരുന്നല്ലോ.
ഞങ്ങൾ അങ്ങനെയാ, എല്ലാ രഹസ്യമായിട്ടേ ചെയ്യൂ.
ഞങ്ങൾ ഈ പാട്ടുണ്ടാക്കുന്നത് പോലും രഹസ്യങ്ങളിൽ നിന്നാ.
ഉം
അരമന രഹസ്യം അങ്ങാടിപ്പാട്ട് എന്ന് കേട്ടിട്ടില്ലേ?
ആ കേട്ടിട്ടുണ്ടാവും. ആ എല്ലാ രഹസ്യങ്ങളും അന്ന് പരസ്യമാക്കണം. ഓ, പാലത്തറക്കാരുടെ എല്ലാ ചെറ്റത്തരങ്ങളും അന്ന് വെളിച്ചത്ത് കൊണ്ടുവരണം.
ഓ
അവരുടെ കഥ മുഴുവൻ ഞാൻ പറഞ്ഞുതരാം.
ഓ
ഓ ഓ എല്ലാത്തിനും ഓ ഓ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളുടെ കഥ കേട്ട് കഴിഞ്ഞാൽ പാലത്തറക്കാരെ നാട്ടുകാർ എവിടെ വെച്ച് കണ്ടാലും ഓടിച്ചിട്ട് അടിക്കണം. ഓ
അല്ല, അങ്ങനെ പറഞ്ഞാ അവര് ഞങ്ങളെ ഓടിച്ചിട്ട് അടിക്കൂലേ?
അടിക്കും. പക്ഷെ പറയാതിരുന്നാൽ ഒടിച്ചു മടക്കും.
ആരാരേ?
ഞാൻ നിങ്ങളെ. ആ കഥയുടെ പേര് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു.
ഓ
ഓ, പാലത്തറയിലെ ചെറ്റത്തരങ്ങൾ.
വാ,
ഓ, റിഹേഴ്സൽ തുടങ്ങിക്കോളൂ.
കേവലം നിങ്ങൾ.
നിർത്ത്, ഇവിടെ വെച്ചല്ല, അവിടെ ഇങ്ങോട്ട് പറിക്ക്.
ആരെയാണ്
ഇനിയിപ്പോ എന്ത് ചെയ്യും?
ഇനിയിപ്പോ എന്ത് പണ്ടാരെങ്കിലും ആയിക്കോട്ടെ, അവളുടെ ബന്ധുക്കളെ നമ്മൾ കയ്യിലെടുക്കുന്നതാ ബുദ്ധി. വാ, ഗീതുവിന്റെ ബന്ധുക്കളാ?
അതെ,
ഗീതുവിന്റെ ആരായിട്ട് വരും?
അച്ചമ്മയാ ഞാന്.
ആ ദേ ഗീതുവിന്റെ അച്ഛമ്മ.
എന്തൊരു നല്ല അച്ഛമ്മ. അച്ഛമ്മ അനുഗ്രഹിക്കണം.
ഗീതുവിന്റെ ദേടാ ഗീതുവിന്റെ ചെറിയമ്മ.
ചെറിയമ്മ.
ഓ, നല്ല ഉഗ്രൻ ചെറിയമ്മ.
അയ്യോ, ഇത്
ചെറിയമ്മയെ അനുഗ്രഹിക്കണം.
ഇത് ഇതിവിടുത്തെ വേലക്കാരിയാ.
ഓ, കലക്കം വേല തന്നെ വേല.
ഓ ശരി,
സോറി, വേലക്കാരികളെ കണ്ട പണ്ടേ എനിക്ക് വീക്ക്നെസ്സാ.
നിങ്ങളുടെ കഥയുടെ പേരെന്താന്നാ പറഞ്ഞത്?
അത്
പാലത്തറയിലെ
ആഹാ, അവിടം വരെ എത്തിയോ കാര്യങ്ങൾ?
അതേ മുതലാളി, അവിടെ കഥയെഴുത്ത് തുടങ്ങി.
എടാ മാസ്റ്ററെ, നീ ഇത് കേട്ടോ?
എന്താ മുതലാളി?
ഓ പൊട്ടൻ. എടാ, അവന്മാര് കഥയ്ക്ക് പേരിട്ടെന്ന്, പാലത്തറയിലെ ചെറ്റത്തരങ്ങൾ.
ഫസ്റ്റ് ക്ലാസ് പേര്.
പോയി തൂക്കടാ തെണ്ടികളെ.
ഒന്നും മര്യാദയ്ക്ക് കുളിക്കാൻ പോലും തെണ്ടികൾ സമ്മതിക്കില്ല.
നീയൊക്കെ പാലത്തറക്കാരെ പറ്റി കഥ എഴുതും അല്ലേടാ?
രണ്ടിന്റെ നാവ് ഞങ്ങൾ അരിയും. ആ,
ഇവിടത്തെ ചെറ്റത്തരങ്ങൾ എന്തൊക്കെയാണെന്ന് നിന്നെയൊക്കെ ഞങ്ങൾ നേരിട്ട് കാണിച്ചു തരാം. മാസ്റ്റർ.
Yes boss. ഞങ്ങൾക്ക് മനസ്സിലായി.
എനിക്കും മനസ്സിലായി.
ആ ശരി, എല്ലാം മനസ്സിലായ സ്ഥിതിക്ക് ഇനി നിങ്ങൾ എഴുതേണ്ട കഥ ഞാൻ പറഞ്ഞുതരാം. മാടശ്ശേരി തമ്പി അഥവാ പരമനാറി. അവൻ എന്റെ കുടുംബത്തെ ചതിച്ചതും നാടായ നാട് മുഴുവൻ ഉണ്ണികളെ സൃഷ്ടിച്ച കഥയൊക്കെ ഞാൻ പറഞ്ഞുതരാം.
അവനിവിടെ പകരം ചോദിക്കാൻ വരുമ്പോ ഈ കഥ കേട്ട് നാട്ടുകാരവനെ ചുട്ടുകരിക്കണം. എന്താ
അങ്ങനെ പറഞ്ഞാ അവര് ഞങ്ങളെ തല്ലും.
തല്ലും. ഈ കഥ പറഞ്ഞില്ലെങ്കിൽ നിങ്ങളെ ഞാൻ കൊല്ലും.
ഏതാ വേണ്ടതെന്ന് വെച്ചാ തീരുമാനിച്ചോ?
ആ
ആ,
നീ ആരുടെ കയ്യിൽ നിന്ന് മരിക്കാൻ പോണേ? അയ്യോ, ഈ നമ്മുടെ പോകാതെ പോകും.
എന്താ ഇതിനൊരു പാലിന്റെ ചൊവ?
ഇന്നേ വരെ അവൻ പാൽക്കഞ്ഞി കണ്ടിട്ട് പോലുമില്ല, ദാരിദ്ര്യവാസിയാ.
കുറച്ചുകൂടെ ഒഴിക്കട്ടെ?
എനിക്ക് മതി.
ദാ ആ കുട്ടിയെ കണ്ടുപിടിക്ക്. ഇപ്പൊ തന്നെ മൂന്നെണ്ണം കഞ്ഞി കുടിച്ചു കഴിഞ്ഞു.
തെണ്ടി.
അമ്മായി, ഈ പാൽക്കഞ്ഞി കുടിച്ചാ വെളുക്കുവോ?
ഉം, വെളുക്കൂടാ, വെളുക്കും. ഈ കുടിപ്പാണെ കുടുംബം വെളുക്കും.
മണ്ണുണ്ണി, അവരെ ഇങ്ങോട്ട് ഇറക്കി വിടറാ.
ഇറക്കി വിടാ മനസ്സിലടാ മാക്രി.
നീ ഇങ്ങോട്ട് ഇറങ്ങി വാടാ.
ഞങ്ങൾ പാൽക്കഞ്ഞി കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
അതെ, ഫിനിഷ് ചെയ്തിട്ടില്ല.
ഇറങ്ങി ജീവിക്കാറാ, രണ്ടിനെ ഞാൻ വെട്ടി ചുരുക്കും. ഇങ്ങോട്ട് ഇറങ്ങി വാടാ.
ഈ പടി ഇറങ്ങിയ രണ്ടിനെ ചുട്ടുകളെ ഞാൻ.
എന്നാ കാണാമല്ലോ ആർക്കാ ഇവിടെ കയ്യൂക്കുന്നത്. ഇങ്ങോട്ട് ഇറങ്ങടാ രണ്ടും. നിന്ന് താളം ചവിട്ടാ ഇറങ്ങടാ രണ്ടും.
എടാ
വേണ്ട അങ്ങുന്നേ, കേടാത്ത്
നിന്നെ
അങ്ങുന്നേ ഞാൻ നോക്കിക്കോളാം. മുന്നേ ഇറങ്ങി വാടാ.
ഗാനഭൂഷണം സതീഷ് കൊച്ചിനാ പറയുന്നത്. കേടാത്ത്.
എടാ നിന്നോട് ഞാനാ പറയുന്നത്, ഇറങ്ങി വാടാ പുല്ലേ.
കേറി വാടാ പുല്ലേ.
ഇറങ്ങി വരാൻ,
കേറി വരാൻ, കേറി വാടാ.
വന്ന മാസിനെ അടിക്കും, നിന്നെ അടിക്കണം.
നിന്റെ ഇന്ന് നിന്നെ കൊന്നിട്ടാ.
നീ കുരുക്കളെ തൊഴിച്ചോ.
അവരെനിക്ക് വിട്ടു തന്നാലും.
കളരിക്കാരെ മേത്ത് വീഴരുത്,
നീ ഓടിക്കടാ അവനിട്ട്.
അടിവേര് നോക്കി ചവിട്ടടാ അങ്ങോട്ട്.
നീ ചവിട്ടടാ.
മാസ്റ്ററെ പറ്റിച്ചു പിടിയവന്മാരെ.
പിള്ളച്ചേട്ടാ, ഗീതു അവിടെ?
നിങ്ങൾ ഇതുവരെ എവിടെയായിരുന്നു? ഞാൻ നിങ്ങളെവിടെയൊക്കെ തപ്പി.
ഞങ്ങള് തടി തപ്പി വന്നതല്ലേ.
നിങ്ങൾക്കിപ്പോ എന്തിനാ തടി?
വടക്കേപ്പുറത്തൊരു നല്ല തടി കിടപ്പുണ്ട്, മാഞ്ചിയം. അത് പറ്റുമോ നോക്കുക.
മാഞ്ചിയത്തെ പറ്റി ആടിനെ പറ്റി എന്തെങ്കിലും പറഞ്ഞാൽ നിന്റെ കഴുത്തിയാൻ പറ്റും.
ഓ,
സ്റ്റേജ് കെട്ടാനാണെങ്കിൽ നല്ല മുള്ളുള്ള മുരുക്കിന്റെ തടി ഉണ്ടല്ലോ, അത് പോരെ?
ഓ, മുരുക്ക് ആ തടിയല്ല, ഞങ്ങളുടെ തടി അപകടത്തിലാന്നാ പറഞ്ഞത്.
വേഗം പറ, ഗീതു അവിടെ?
ഗീതുമോൾ അകത്തുണ്ട്.
ഗീതു, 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 ഗീതു.
ഗീതുവിന്റെ ബന്ധുക്കൾ ഞങ്ങളുണ്ടല്ലോ, വേൾഡ് കപ്പിന് ഫുട്ബോൾ തട്ടുമ്പോൾ തട്ടി കളിച്ചത്. ഒരു വിധത്തിൽ അവിടെ രക്ഷപ്പെട്ടു വന്നത്.
നിങ്ങൾ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊക്കെ ഇടപെടാൻ പോകുന്നത്? ആവശ്യമില്ലാത്തടത്തൊക്കെ പോകാൻ പോയത്.
ആവശ്യമില്ലാത്തടത്തോ? ഗീതുവിന്റെ ബന്ധുക്കളെന്ന് പറയുമ്പോ ഇപ്പൊ എന്റെയും കൂടി ബന്ധുക്കളല്ലേ?
അതെ.
ഗീതു എത്രയും പെട്ടെന്ന് ഈ വിവരം ബന്ധുക്കളെ അറിയിക്കണം, എന്നാലേ എനിക്കിനി ഇവിടെ നിൽക്കാൻ പറ്റൂ.
ഏത് വിവരം?
നമ്മൾ തമ്മിൽ പ്രേമത്തിലാണെന്നുള്ള വിവരം ഇനി അതെന്തിനാ മറച്ചു വെക്കുന്നത്?
താൻ എന്താ പറഞ്ഞത്? നമ്മൾ തമ്മിൽ പ്രേമോ?
അതെ, ഈ വിവരം ഒന്നും ഇനിയിപ്പോ ബന്ധുക്കളെ ആരെ അറിയിക്കാൻ നിൽക്കണ്ട. ഗീതുവിന്റെ ബന്ധുക്കളൊക്കെ വെറും ചെറ്റകളാ. അതുകൊണ്ട് ആദ്യം നമുക്ക് കല്യാണം നടത്താം. എന്തേ?
നിങ്ങൾക്ക് എന്താ തലയ്ക്ക് നല്ല സുഖമല്ലേ? ഇവര് നിങ്ങളെ തല്ലു കൊള്ളിക്കാൻ വേണ്ടി തന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നത്. നിങ്ങളെ കൊണ്ടുള്ള ശല്യം സഹിക്കാൻ വയ്യാഞ്ഞിട്ട്. അല്ലാതെ ഇവിടെ ആർക്കും പ്രേമവും കുന്തവും ഒന്നുമില്ല, മനസ്സിലായോ?
ഗീതു എന്തായി പറയുന്നത്? ഞാൻ ഗീതുവിന്റെ അച്ഛമ്മയുടെ ചെറിയമ്മയുടെ അനുഗ്രഹവും അനുവാദവും ഒക്കെ വാങ്ങി പാൽക്കഞ്ഞിയൊക്കെ കുടിച്ച് കല്യാണത്തിന് തയ്യാറായി നിൽക്കുക. ഈ സമയത്ത് ദുഷ്യന്തൻ ശകുന്തളയോട് പറഞ്ഞ പോലെ എന്നോട് പറയരുത്.
തമാശ കളിക്കരുത്. അവസാന നിമിഷം ഗീതു കാലം വരാനുണ്ടല്ലോ, ഈ മണ്ണിൽ രണ്ട് ശവങ്ങൾ വീഴും. ഞങ്ങൾ രണ്ടുപേരുടെ.
ഞാൻ പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞു. മര്യാദയ്ക്ക് ഇവിടുന്ന് പോകുന്നതാ നല്ലത്. ഇനി ഇവിടെ നിന്നാ എന്താ ഉണ്ടാവാന്ന് രണ്ടാൾക്കും നല്ലോണം അറിയാലോ. പിള്ളച്ചേട്ടാ, ഇവർക്ക് എന്താ വേണ്ടെന്ന് വെച്ചാ കൊടുത്തു വിട്ടേരെ.
അപ്പൊ നീ എന്നോട് നുണ പറഞ്ഞതല്ലേ? ഇനി ഒരു നിമിഷം ഇവിടെ നിൽക്കാൻ പാടില്ല. ഓടിക്കോ, ജീവനും കൊണ്ട് എങ്ങോട്ടെങ്കിലും ഓടി രക്ഷപ്പെട്ടോ. ഓടാ.
എടീ, നീയൊക്കെ ഞങ്ങളെ കൊലയ്ക്ക് കൊടുക്കാൻ കൊടുക്കുന്നതാണല്ലേ?
ആ അതെ.
നീയൊക്കെ ഉണ്ടല്ലോ, നീയൊക്കെ ഹോസ്റ്റലിലേക്ക് വാടി, ശരിയാക്കി തരാൻ ഞാൻ.
അതിന് നീയൊക്കെ ഇവിടുന്ന് പോയിട്ട് വേണ്ടേ?
അയ്യോ കളിയാക്കല്ലേ, ഗീതുവിനെ കെട്ടാൻ പോണ ചെറുക്കനാ.
ഇവളെയൊക്കെ പോലുള്ള പണക്കാരി പെമ്പിള്ളേരുടെ സ്ഥിരം നമ്പരായത്. പ്രേമിച്ചിറന്നിട്ട് ഒടുവിൽ സീരിയസ് ആകുമ്പോ സഹോദരിയെ പോലെ കാണാൻ പറയുക.
സഹോദരിയെ പോലെ കാണാൻ പറ്റിയ ആളുകള് അതിനെ നല്ല കുടുംബത്തിൽ ജനിക്കണം കേട്ടാ.
മതി, വന്നേ. ആ.
ഹമീദ്,
ഞങ്ങള് പോവാ. അനിത പറഞ്ഞ പോലെ ഒരു കുടുംബത്തിൽ ജനിക്കാത്തതിന്റെ കുറവ് ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾ രണ്ടാളും ഒരനാഥാലയത്തിലാണ് വളർന്നത്. അവിടുന്ന് പുറത്തിറങ്ങുമ്പോ ഇത്തിരി സംഗീതം മാത്രമേ കയ്യിലുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് എങ്ങനെ ഒരു വേഷം കിട്ടിയത്.
സത്യം പറഞ്ഞ ഞങ്ങളവിടെ മുഴു പട്ടിണിയിലായിരുന്നു.
വിശപ്പ് മൂക്കുമ്പോ എന്തൊക്കെയോ കുരുത്തക്കേടുകൾ കാട്ടിയിട്ടുണ്ട്. അതൊന്നും ഇത്ര വലിയ തെറ്റാണെന്ന് അറിഞ്ഞിരുന്നില്ല. ക്ഷമിക്ക. പിന്നെ അർഹിക്കാത്തതായിട്ടും വെറുതെ ഒരുപാട് മോഹിച്ചതിനും മാപ്പ്. പടാ.
പാമ്പിക്കൂടല്ല.
ആ ഭയങ്കര ഹലോ ഹലോ, അവിടെ നിക്കേ. എങ്ങോട്ടായി രാത്രിയില്?
ഞങ്ങൾ ഒളിച്ചോടി പോവാ.
പോയില്ലെങ്കിൽ എല്ലാരും കൂടി ഞങ്ങളെ തല്ലിക്കൊല്ലും.
ഏയ്, നിങ്ങൾ ആരും ഒരു ചുക്കും ചെയ്യൂല. രാത്രിയും പകലും ഞങ്ങൾ ഇവിടെ കാവല് നിന്നോളാം കേട്ടോ.
നീ ഇതുവരെ ഉറങ്ങിയില്ലേ? അതൊന്നും സാരമില്ലടി, എല്ലാം ചെറിയ തമാശകളായിരുന്നു കൂട്ടിയാ മതി. ഏതായാലും അവരും പോയി പ്രശ്നങ്ങളും തീർന്നു. നീ കിടക്ക്.
എന്നാലും അവരോട് ഇതൊന്നും വേണ്ടായിരുന്നു.
ദേ, നീ എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കരുത്. അവന്മാർക്കിട്ട് നല്ലൊരു ഇടി പോലും കൊടുക്കാൻ പറ്റില്ലല്ലോ എന്നാ എന്റെ സങ്കടം. മതി, കിടന്നുറങ്ങ്.
മാടശ്ശേരി തമ്പിയുടെ കഥ ഞങ്ങൾക്ക് കേൾക്കണം. തമ്പിയെ ചതിച്ചതാരാന്ന് ഞങ്ങൾക്കറിയണം. ആ കഥ പറയാതെ നിങ്ങൾ ഈ നാട്ടിൽ നിന്ന് പ്രശ്നം ഒതുക്കണില്ല.
തുണി കഴിക്കരുത്. അയ്യോ,
കഥാസേ
എന്റെ ഭഗവതി, ദേ വരുന്നു. അവര് തമ്മിൽ കല്യാണം കഴിച്ചു തോന്നണേ.
അവിടെ തന്നെ അവിടെ തന്നെ വെച്ചോണ്ട് പോ.
പതുക്കെ പതുക്കെ സൂക്ഷിച്ച് തല വെക്ക്.
മാറി ഇങ്ങോട്ട് മാറിക്കേ, ഇങ്ങോട്ട് മാറി. നിങ്ങൾ ധൈര്യമായിട്ട് ഇവിടെ ഇരുന്ന് കഥ എഴുതിക്കോ. നിങ്ങൾക്കൊരു ആപത്തും വരാതെ ഞങ്ങൾ നോക്കിക്കോളാം.
ഇരുപത്തിരണ്ട് മണിക്കൂറും ഞങ്ങളുടെ കാവലുണ്ടാവും.
ഇരുപത്തിരണ്ടല്ലടാ, ഇരുപത്തിമൂന്ന്.
അപ്പൊ ഒരു മണിക്കൂർ റെസ്റ്റ്.
അകത്തോട്ട് കേറിക്കോ, അകത്തോട്ട് കേറിക്കോ.
അല്ല, ഞങ്ങളുടെ മുറി ഇതല്ല, അപ്പുറത്താ.
അതെ അതെ, നിങ്ങൾ പൊയ്ക്കോ, ഞങ്ങൾ ഞങ്ങളുടെ മുറിയിൽ പോയി കിടന്നോളാം.
അവിടെ ആവുമ്പോ ഞങ്ങൾക്ക് കൃത്യമായിട്ട് ഇരുന്ന് നോക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാ. ഒരു കാര്യം ചെയ്യ്, ഇവിടെ ഇരുന്ന് എഴുതിക്കോ, ഞങ്ങൾ ചുറ്റും ഉണ്ടാവും.
നല്ല ആൾക്കാർ.
ഏയ്, അത് വേണ്ട ചേട്ടാ.
Close the door. Okay. ആ അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കേ, ഹാർമോണി ഇരിക്കെ, തബല ഇരിക്കെ, ആ ചിരട്ട തലേനെ അവിടെ ഇരിക്കെ.
ഇരിക്കേ ഇരിക്കേ.
ആരും ഉറങ്ങ.
അനന്തര ബഹുമതി.
എല്ലാം നീ ഒരുത്തനായിട്ടാ.